ക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ സ്മരണ പുതുക്കി ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ദുഃഖവെള്ളി ആചരിക്കുന്നു. ശിഷ്യന്മാരുമൊത്ത് അന്ത്യ അത്താഴത്തിന് ശേഷം സ്വയം കുരിശുമരണത്തിന് തന്നെ തന്നെ സമർപ്പിക്കുന്ന ക്രിസ്തുവിന്റെ ത്യാഗത്തെ അനുസ്മരിക്കുന്ന ദിനമാണ് ദുഃഖവെള്ളി. ക്രൈസ്തവരുടെ വിശുദ്ധ വാരാചരണത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള ദിനം കൂടിയാണ് ദുഃഖവെള്ളി. അന്ത്യ അത്താഴത്തിന് ശേഷം സ്വയം കുരിശുമരണത്തിന് തന്നെ തന്നെ സമർപ്പിക്കുന്ന ക്രിസ്തുവിന്റെ ത്യാഗത്തെ അനുസ്മരിപ്പിക്കുന്ന ദിവസമാണ് ദുഃഖവെള്ളി. ക്രൈസ്തവരുടെ വിശുദ്ധ വാരാചരണത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള ദിനം കൂടിയാണ് ദുഃഖവെള്ളി. ദുഃഖവെള്ളിയുടെ ഭാഗമായി ഇടുക്കി ജില്ലയിലെ ദേവാലയങ്ങളിൽ രാവിലെ മുതൽ പ്രത്യേക ശുശ്രൂഷകളും പ്രാർത്ഥനകളും നടന്നു. ദുഃഖവെള്ളിയുടെ ഭാഗമായി കുരിശുമലകളിലേക്കുള്ള തീർത്ഥാടനവും നടന്നു. Adimaly സെന്റ് ജൂഡ് ഫൊറാന പള്ളി തീർത്ഥാടന കേന്ദ്രത്തിൽ നടന്ന തിരുക്കർമ്മങ്ങളിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. രാവിലെ ആരംഭിച്ച തിരുക്കർമ്മങ്ങൾക്ക് പള്ളിവികാരി ഫാദർ ജോർജ് പാട്ടത്തെക്കുടി, സഹവികാരി ജോസഫ് ആലുങ്കത്താഴെ, ഫാദർ ഷിൻഡോ കോലത്തുപടവിൽ, ഫാദർ സാജു കോരക്കൽ, ഫാദർ ജേക്കബ് കോരക്കൽ, ഫാദർ സെബാസ്റ്റ്യൻ കുടിപ്പറമ്പിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
നിന്റെ ചുറ്റിലും ഘോരമാം ഗർജനങ്ങൾ. വൈരികൾ തിങ്ങി വരും.
ഫാദർ സെബാസ്റ്റ്യൻ കുടിപ്പറമ്പിൽ ദുഃഖവെള്ളി സന്ദേശവും നൽകി. പള്ളിയിലെ തിരുക്കർമ്മങ്ങൾക്ക് ശേഷം മലകയറ്റവും നടന്നു. Adimaly സെന്റ് ജോർജ് യാക്കോബായ കത്തീഡ്രൽ പള്ളിയിൽ നടന്ന തിരുക്കർമ്മങ്ങളിൽ ആയിരക്കണക്കിന് വിശ്വാസികളാണ് പങ്കെടുത്തത്. പള്ളി വികാരി ഫാദർ എൽദോ വർഗീസ് ആരിപ്പള്ളിൽ, സഹവികാരി ഫാദർ ജോബിൻ മർക്കോസ് മൈലാത്തോട്ടത്തിൽ എന്നിവർ നേതൃത്വം നൽകി. ഹൈറേഞ്ചിലെ പ്രഥമ കത്തോലിക്ക ദേവാലയമായ മൂന്നാർ മൗണ്ട് കാർമൽ ബസിലിക്കയിൽ വിശുദ്ധ വാരാഘോഷങ്ങളുടെ ഭാഗമായി നടന്ന കുരിശിന്റെ വഴിയിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.
താബോർ മാമലമേലെ നിൻമുഖം സൂര്യനെ പോലെ മിന്നി.
കുരിശിന്റെ വഴിയിലെ ഓരോ സംഭവങ്ങളും KCYMന്റെ നേതൃത്വത്തിൽ ദൃശ്യങ്ങളായി അവതരിപ്പിച്ചു. ബസിലിക്കയിൽ നിന്നും ആരംഭിച്ച കുരിശിന്റെ വഴി ടൗൺ ചുറ്റി സെൻട്രൽ ജംഗ്ഷനിലെ കുരിശടിയിൽ സമാപിച്ചു. തുടർന്ന് ദേവാലയത്തിൽ വെച്ച പീഡാനുഭവ അനുസ്മരണ ചടങ്ങുകൾ നടന്നു. കുരിശാരാധനയും നഗരി കാണിക്കലുമായിരുന്നു പ്രധാന ശുശ്രൂഷകൾ. വിജയപുരം രൂപതാ സഹായമെത്രാൻ ജോ ജസ്റ്റിൻ മഠത്തിപ്പറമ്പിൽ, റെക്ടർ ഫാദർ മൈക്കിൾ വലയഞ്ചിയിൽ, ഫാദർ ലിജോ ലോറൻസ് തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. സെന്റ് തോമസ് ഓർത്തഡോക്സ് ദേവാലയത്തിൽ ദുഃഖവെള്ളി ശുശ്രൂഷകൾ നടന്നു. ഇടവക വികാരി ഫാദർ ക്രിസബി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഞങ്ങളെയും ഓർക്കണമെന്ന് കള്ളനോടുകൂടി ഞങ്ങളും ചൊല്ലുന്നു.
ശുശ്രൂഷയിൽ നിരവധി വിശ്വാസികളാണ് പങ്കെടുത്തത്. കുമ്മുംപാറ ഫാത്തിമാത ഫൊറാന പള്ളിയിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് പള്ളിവികാരി ഫാദർ ഡോക്ടർ ജോസഫ് വിളഞ്ഞാലിൽ, ഫാദർ ചാൾസ് ഞാരാക്കുളത്ത് എന്നിവർ നേതൃത്വം നൽകി. പണിക്കൻകുടി സെന്റ് ജോൺ മരിയ വിയാനി പള്ളിയിൽ ദുഃഖവെള്ളിയാഴ്ച ആചരണ ചടങ്ങുകൾ നടന്നു. പണിക്കൻകുടി കാറ്റാടിപ്പാറ മലമുകളിലേക്ക് പരിഹാര പ്രദക്ഷിണവും നടന്നു. ഫാദർ ഷാജി മംഗലത്ത് സന്ദേശം നൽകി. ഇടവക വികാരി ഫാദർ സെബാസ്റ്റ്യൻ വടക്കേൽ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മുട്ടുകാട് സെന്റ് തോമസ് യാക്കോബായ പള്ളിയിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് പള്ളി വികാരി ഫാദർ ബേസിൽ പുളിഞ്ചോട്ടിൽ നേതൃത്വം നൽകി. തോക്കുപാറ സെന്റ് ജോർജ് യാക്കോബായ പള്ളിയിൽ നടന്ന ദുഃഖവെള്ളി തിരുക്കർമ്മങ്ങൾക്ക് പള്ളി വികാരി ഫാദർ എൽദോസ് പുളിക്കാക്കുന്നേൽ നേതൃത്വം നൽകി.
എന്റെ മകനെ, നീ എവിടേക്ക് പോകുന്നു? എന്റെ വാത്സല്യ മകനെ, നീ എവിടേക്ക് പോകുന്നു? ഇവർ നിന്നെ എവിടെ കൂട്ടിക്കൊണ്ടു പോകുന്നു എന്നൊരു പ്രാവിനെ പോലെ കുറുകിക്കരയുവാൻ തുടങ്ങി.
ഇരുമ്പുപാലം സെന്റ് ആന്റണീസ് ടൗൺ പള്ളിയിൽ നടന്ന ദുഃഖവെള്ളി തിരുക്കർമ്മങ്ങളിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. കുരിശിന്റെ വഴി പരിഹാര പ്രദക്ഷിണവും നടന്നു.
വൈരികൾ തിങ്ങി വരുന്നെന്റെ ചുറ്റിലും ഘോരമാം നിർജ്ജനങ്ങൾ.
തിരുക്കർമ്മങ്ങൾക്ക് പള്ളി വികാരി ഫാദർ തോമസ് തൂമ്പുങ്ങൽ നേതൃത്വം നൽകി. വിവിധ ബ്യൂറോകളോടൊപ്പം ന്യൂസ് ഡെസ്ക്, മീഡിയനെറ്റ്.